ഹലോ, ഇന്നത്തെ വീഡിയോ പപ്പേൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ചെറിയ പരിപാടിയുണ്ട്. ശനിയാഴ്ചയാണ്. പിന്നെ ഇവിടെ മെസഡോണിയയിൽ വലിയൊരു ഹോളിഡേ ആണ് കേട്ടോ. കുറേ കാലം മുന്നേ ഭയങ്കര വലുതായിട്ട് ആഘോഷിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ സ്റ്റിൽ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ സ്വാഭാവികമായും വരുന്ന ഡെലീസിയാണ്. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് സുഖമാണ് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഈ കേക്കും കാര്യങ്ങളൊക്കെ മേടിച്ച് പോയതുകൊണ്ട് നമുക്കവിടെ കുറച്ച് അത്യാവശ്യം നല്ല രണ്ട് കേക്കുകളുണ്ടായിരുന്നു. അതും സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ചോക്ലേറ്റ് ഇല്ലേ, അത് ഫുള്ള് ഹെൽത്തിയാണ് കേട്ടോ, ആ കേക്ക്, ആ ഡെസേർട്ട്സ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഗത്തക്സ GTC എന്ന് പറഞ്ഞിട്ട് ഇവിടെ സെൻറ്ററിലുള്ള പഴയൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ ഇങ്ങനത്തെ ഒരുപാട് ബൊട്ടീക്സും സ്റ്റോഴ്സും ഒക്കെ ഉണ്ട്. നമുക്ക് പപ്പയ്ക്ക് കുഞ്ഞൊരു ഗിഫ്റ്റ് മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ദാ ഈ ഒരു ജാക്കറ്റാണ് കേട്ടോ കൊടുത്തത്. കാരണം യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പം തണുപ്പ് വരികയാണ്, അപ്പം നല്ലൊരു ജാക്കറ്റ്. ഇതാണ് അതിലുണ്ടായിരുന്ന ഒരു കേക്ക്. ഇത് കിൻഡർ കേക്കാണ്. മറ്റേത് വേറെ വാൾനട്ടിൻ്റെ എന്തോ ഒരു കേക്കാണ്. പിന്നെ ഇതാ പാചക പരിപാടി. അങ്ങനെ പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല. ഇതൊരു സാലഡ്, റഷ്യൻ സാലഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ക്യാരറ്റും വേവിച്ച ക്യാരറ്റ്, വേവിച്ച പൊട്ടേറ്റോ, പീസ്, എഗ്ഗ്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ മയണൈസ്. നമ്മൾ നമുക്ക് വേണ്ടി വെജ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ സലാമ ആഡ് ചെയ്യുന്നുണ്ട്. സലാമയാണ് മെയിൻ ആ റഷ്യൻ സാലഡിൻ്റെ താരം. നമ്മൾ വെജിറ്റേറിയന് വേണ്ടി കുറച്ച് അധികം വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. മയണൈസും കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. ഇതിൽ യോഗേർട്ട് ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അത് ഒന്നും കൂടെ ഹെൽത്തി വേർഷനാണ്. ദാ ഹോളിപ്പം ഇങ്ങനെയാണ്. ഇതിൻ്റെ അവസ്ഥ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ കെബാബ്, കുറച്ച് ടൈപ്പ് ഓഫ് മീറ്റ്, പിന്നെ veg and non veg pizza, salads, drinks, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുന്ന കാണാം. ഇൻ ബിറ്റ്വീൻ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വന്ന് പിജ്ജയും സാലഡും കഴിച്ചു. നമ്മൾ നാട്ടിലുള്ളപ്പോൾ വിചാരിക്കും, ഓ പുറത്ത് പോയി കഴിഞ്ഞാൽ എപ്പോഴും പിജ്ജയും ബർഗറും ഇതൊക്കെ കഴിക്കാം. പക്ഷേ ഇവിടുന്ന് അത് മടുക്കും, നമുക്ക് തിന്നാനേ തോന്നില്ല, അതൊരു ഓപ്ഷനായിട്ടേ ഉണ്ടാവില്ല. പക്ഷേ ഇതാ നമ്മളെ ഷുഗറിനെ ഞെട്ടിച്ചുകൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പാട്ട് വെക്കുന്നു, ഡാൻസ് കളിക്കുന്നു. ഇത് പപ്പൻ്റെ പെങ്ങളാണ് കേട്ടോ, ഒരേ ഒരു പെങ്ങൾ. ഭയങ്കര സ്നേഹമാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാർ, ഇവിടെ ഫാമിലി ബോണ്ടിങ് ഒക്കെ അടിപൊളിയാണോ, ഭയങ്കര ക്ലോസ് ആണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ഞങ്ങളുടെ പരിപാടികളൊക്കെ അവസാനിച്ച് അടുത്ത ദിവസം വീഡിയോയിൽ കാണുന്നവരേ ടാറ്റാ.